റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ RITES Rail India Technical and Economic Service Limited വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തിയഞ്ച്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ RITES Rail India Technical and Economic Service Limited വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. Civil, mechanical, electrical, I T തുടങ്ങിയ വിവിധ മേഖലകളിലായി ആകെ നാനൂറ് ഒഴിവുകളാണ് ഉള്ളത്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. നിയമനം ലഭിക്കുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ ശമ്പളം ലഭിക്കാം. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തിയഞ്ച്. തസ്തികകൾ, ഒഴിവുകളുടെ എണ്ണം: സിവിൽ എഞ്ചിനീയറിംഗ് നൂറ്റി ഇരുപത്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നൂറ്റി അമ്പത്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അമ്പത്തിയഞ്ച്, Signal and Telecom S and T പത്ത്, മെറ്റലർജി ഇരുപത്തിയാറ്, കെമിക്കൽ എഞ്ചിനീയറിംഗ് പതിനൊന്ന്, ഇൻഫർമേഷൻ ടെക്നോളജി എച്ച് പതിനാല്, ഫുഡ് ടെക്നോളജി മൂന്ന്, ഫാർമ പതിനൊന്ന്. Civil, electrical, mechanical, S and T, chemical, metallurgy, I T, food, pharma എന്നീ വിഷയങ്ങളിൽ അംഗീകൃത സർവകലാശാല, സ്ഥാപനത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിരിക്കണം. ആവശ്യമായ കുറഞ്ഞ mark: general, E W S ഒന്നാം ക്ലാസ് ബിരുദം, കുറഞ്ഞത് അറുപത് ശതമാനം mark. S C, S T, O B C, N C L, P W B D കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്ക്. പരിചയം: എല്ലാ തസ്തികകൾക്കും ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. പ്രായപരിധി: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ. പരമാവധി പ്രായം നാൽപ്പത് വയസ്സ്. S C, S T, O B C, P W B D ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യാ ഗവൺമെന്റ് നിയമങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് ബാധകമാണ്. എഴുത്ത് പരീക്ഷ, അഭിമുഖം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് നിയമനം നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് H T T P S colon double slash rites dot com slash സന്ദർശിക്കുക. സബ്സ്ക്രൈബ് ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.